എനിക്ക് ചെവിക്ക് ശകലം പ്രോബ്ലമായിട്ട് പല ഡോക്ടേഴ്സിനും ഞാനവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ചെവിക്ക് പിന്നെയും പ്രോബ്ലം ഡിസ്ചാർജൊക്കെ തുടങ്ങി. നമ്മളെന്തോ വലിയ അസുഖമായിട്ട് വന്നാലും അത് ഒരു പുഷ്പം പോലെ അത് പരിഹരിച്ച് തരാമെന്നൊരു ടീം.
പേഷ്യൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കുകയും, അപ്പോൾ ഇതിനകത്തുള്ളൊരു ചാലഞ്ച് എന്ന് വെച്ചാൽ ഈ ഡിഫക്റ്റ് നമ്മൾ ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്.
ഞാൻ വത്സല ചക്രവർത്തി. എഴുപത്തി ഒമ്പ നയൻറ്റീൻ സെവൻറ്റി നയനിൽ ഞാൻ കൽക്കട്ടയ്ക്ക് വണ്ടി കയറിയതാണ്. നാൽപ്പത്തഞ്ച് വർഷത്തെ കൽക്കട്ട ജീവിതം എനിക്കുണ്ട്. കഴിഞ്ഞ അവിടെ എനിക്ക് ചെവിക്ക് ശകലം പ്രോബ്ലമായിട്ട് പല ഡോക്ടേഴ്സിനും ഞാനവിടെ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ എൻ്റെ ചെവിക്കൊരു ഓപ്പറേഷൻ വേണമായിരുന്നു. അത് പിന്നെ സൗത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നിട്ട് ഒരു സർജറി ചെയ്തത്. ആ സർജറിയുടെ കോംപ്ലിക്കേഷൻസ് ആണോ എന്തോ ആണോ എന്നറിയത്തില്ല. അത് കഴിഞ്ഞു കഴിഞ്ഞു എനിക്ക് ചെവിക്ക് പ്രോബ്ലമായി. പിന്നെ ഈ കോവിഡിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് പ്രോപ്പർലി ഡോക്ടറെ കാണാൻ അസൗകര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പിന്നെ പിന്നെ എനിക്ക് ചെവിക്ക് പിന്നെയും പ്രോബ്ലം ഡിസ്ചാർജൊക്കെ തുടങ്ങി. കൽക്കട്ടയിൽ ഒരു ഡോക്ടറെ കാണിച്ചു. അവിടുത്തെ ഡോക്ടർ എനിക്ക് ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ സൗത്തിലല്ലേ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ചെന്നൈക്ക് കയറി. പിന്നെ ഞാനിപ്പം എൻ്റെ മകളുടെ കല്യാണം പ്രമാണിച്ച് ഞാൻ പിന്നെ ഗുരുവായൂർ സെറ്റിലായപ്പം എനിക്ക് നാട്ടിലെ ഒരു ഡോക്ടറുടെ റെഫറൻസ് തരാൻ പറഞ്ഞപ്പം അദ്ദേഹമാണ് ഈ ഡോക്ടർ വിവേക് ശശീന്ദ്രൻ എന്ന ഡോക്ടറെ എനിക്ക് റെഫർ ചെയ്തത്. ഇവിടെ വന്നു. ആ ഡോക്ടറുടെ അണ്ടറിൽ എനിക്ക് ഭയങ്കര പ്രോബ്ലമായിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ തലയുടെ ചെവിയുടെ മോൾഭാഗത്ത് എൻ്റെ ആക്ച്വലി ബ്രെയിനിൻ്റെ താഴെ നിന്നൊരു എല്ലങ്ങാട്ട് ഒരു ബൾജിങ് താഴോട്ട് ഇറങ്ങി വരുന്ന അങ്ങനെ ഒരു ഒരു ഗ്യാപ്പായി അവിടെ. അപ്പോൾ ഒരു സർജറി ചെയ്ത് അത് അവിടെ ആ ഗ്യാപ്പ് അത് റെക്ടിഫൈ ചെയ്യണമായിരുന്നു. അതൊരു ഒരു ന്യൂറോ സർജനും കൂടെ ഇൻവോൾവ് ഉള്ളൊരു ഓപ്പറേഷനായിരുന്നു. അത് വെറും ഒരു സില്ലി ഇയർ സർജറി അല്ലായിരുന്നു അത്. അപ്പം ഭയങ്കര ടെൻഷനോട് കൂടിയാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഈ ഡോക്ടർ വിവേക് ശശീന്ദ്രനും അദ്ദേഹത്തിൻ്റെ team doctor Jithu Jithu and doctor Mitra ഇവരുടെ ടീമാണ് എന്നെ അറ്റൻഡ് ചെയ്തത്. ഇവിടെ വന്ന് ആ ഫസ്റ്റ് ദിവസം തന്നെ എൻ്റെ എക്സ്പീരിയൻസ് ഇവിടുത്തെ ഡോക്ടേഴ്സിന് രോഗികളോടുള്ള സമീപനവും പിന്നെ സ്റ്റാഫും സബ് സ്റ്റാഫും ഹോസ്പിറ്റലിൻ്റെ നീറ്റ് ആൻഡ് ക്ലീൻ അതും പൊതുവേ ഒരു നാൽപ്പത്തഞ്ച് വർഷം കൽക്കട്ടയിലും പല ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചെന്നൈയിലും ആയിട്ടുണ്ട്. എനിക്കൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. നമുക്ക് നമ്മളെന്തോ വലിയ അസുഖമായിട്ട് വന്നാലും അത് ഒരു പുഷ്പം പോലെ അത് പരിഹരിച്ച് തരാമെന്നൊരു ടീം ഡോക്ടേഴ്സാണ്. ഇ എൻ ടിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇ എൻ ടി വിഭാഗത്തിൽ എനിക്ക് എൻ്റെ അഭിപ്രായം അതാണ്. പിന്നെ ഇപ്പം ഓപ്പറേഷൻ എൻ്റെ നാലാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷന് ശേഷവും കോംപ്ലിക്കേഷൻസ് പ്രതീക്ഷിച്ചതായിരുന്നു ഡോക്ടർ. പക്ഷേ ദൈവത്തിന് കൃപ കൊണ്ട് ഈ നല്ല ടീമിൻ്റെ അണ്ടറിൽ ഞാനായതുകൊണ്ട് നല്ലതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇന്ന് ഞാൻ മൂന്ന് മാസമായി സുഖമായിട്ട് ഫോളോ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഡോക്ടർ പറഞ്ഞു മോറോലെസ് എല്ലാം ശരിയായി, ഇനി മൂന്ന് മാസം കഴിഞ്ഞ് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
വത്സല ചക്രവർത്തി എന്ന പേഷ്യൻ്റ് ഞങ്ങളുടെ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏകദേശം ഒരു ബിഗിനിങ് ആ ഒരു ഘട്ടത്തിലാണ് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നത്. ഒരു എട്ട് വർഷം മുന്നേ പേഷ്യൻറ്റിന് ചെവിയിലൊരു പ്രോബ്ലം ഉണ്ടായിട്ട് കനാൽ വാൾ ഡൗൺ മാസ്റ്റോയിഡെക്ടമി, അതായത് മാസ്റ്റോയിഡെക്ടമി എന്ന് പറഞ്ഞൊരു സർജറി പേഷ്യൻറ്റിന് എട്ട് വർഷം മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊട്ട് പേഷ്യൻറ്റിന് ചെവിയുടെ അകത്ത് ചെറിയ തോതിലുള്ള അസ്വസ്ഥതകൾ തുടങ്ങി. ഒക്കേഷണലി ഇയർ ഡിസ്ചാർജ് വരുന്ന ഓപ്പറേറ്റ് ചെയ്ത ചെവിയിൽ തന്നെ. അതിന് പുറമെ ആ ചെവിയും അതിൻ്റെ മേലുള്ള ഭാഗത്ത് ഒരു ടൈപ്പ് ഒരു പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് അവർ ചെന്നൈയിൽ ഇവാലുവേറ്റ് ചെയ്യുകയും സ്കാൻ ചെയ്യുകയും അതിനുശേഷം ഇത് കണ്ടെത്തിയത് ഈ നമ്മുടെ ചെവിയും ബ്രെയിനും അതിൻ്റെ ഇടയ്ക്കുള്ള ബോണിനകത്തൊരു ഡിഫക്റ്റ് വന്നിട്ട് ചെവിയുടെ അകത്തോട്ട് ബ്രെയിനും അതിൻ്റെ ഒരു ഭാഗവും, അതായത് ബ്രെയിനും ബ്രെയിനിൻ്റെ ലൈനിങ് അല്ലെങ്കിൽ കവറിങ് എന്ന് പറഞ്ഞ മെനിഞ്ചസ്, ഇത് ഹെർണിയേറ്റ് ചെയ്ത് ചെവിയുടെ അകത്തോട്ട് വരുന്നൊരു കണ്ടീഷനായിരുന്നു. അതായത് നമ്മളിതിനെ മെനിങ്കോ എൻകെഫലോസീൽ എന്ന് വിളിക്കും, അല്ലെങ്കിൽ ഫംഗസ് സെറിബ്രൈ എന്ന് ഡിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് വളരെ അപൂർവമായിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ പേഷ്യൻസിന് അതിനോടനുബന്ധിച്ചുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി തുടങ്ങും. അപ്പം അങ്ങനെ ഇവർ ഈ റിപ്പോർട്ട്സും ഈ ഒരു ഡയഗ്നോസിസ് ആയിട്ടാണ് നമ്മുടെ അടുത്ത് എത്തുന്നത്. അന്ന് നമ്മൾ പേഷ്യൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കുകയും അപ്പോൾ ഇതിനകത്തുള്ളൊരു ചാലഞ്ച് എന്ന് വെച്ചാൽ ഈ ഡിഫക്റ്റ് നമ്മൾ ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ഈ ഹെർണിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ താഴോട്ട് ഇറങ്ങി വന്നേക്കുന്ന ബ്രെയിൻ ടിഷ്യൂ തിരിച്ച് നമ്മുടെ ക്രീനിയൽ ക്യാവിറ്റി, അതായത് ബ്രെയിൻ ഇരിക്കുന്ന ആ സ്പേസിലോട്ട് നീക്കം ചെയ്യുകയും ആ ബോണിനകത്തുള്ള ഡിഫക്റ്റ് റിപ്പയർ ചെയ്യുക. അപ്പോൾ ഇത് രണ്ടുമായിരുന്നു നമുക്കുള്ള ചാലഞ്ച് ഈ ഒരു കേസിൽ. അപ്പോൾ അത് വളരെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുകയും ഇപ്പം മൂന്ന് മാസത്തിന് ശേഷം നമുക്ക് ആ ക്യാവിറ്റി കംപ്ലീറ്റ് ആയിട്ട് ഹീലായി, അവിടെ ഒരു ഡിഫക്റ്റ് ഇല്ല. ഒരു സക്സസ്ഫുള്ളായിട്ടുള്ള ഔട്ട്കം തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു കേസിൽ നേടാൻ പറ്റി. Thank you.